ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വേടൻ ഒളിവിലാണ് കേട്ടോ. അപ്പോൾ വേടന്റെ പീഡനക്കേസും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാം. ഞാൻ ഈ വീഡിയോയുടെ താഴെ ഒരു ജസ്റ്റ് ഒരു പ്ലേ ചിഹ്നം കാണാം. ആ പ്ലേ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വേടനെതിരെ പീഡന കേസ് കൊടുത്ത ആരാണ്, എന്താണ് വിഷയം എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലായിക്കോ, vedan ഒളിവിലാണ്. വേടന്റെ എല്ലാ ഷോകളും റദ്ദാക്കിയിട്ടുണ്ട്. വേടനെതിരെ പോലീസ് ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ പറ്റിയത്. അപ്പോൾ ഈ കേസിൽ vedan പ്രതിയാണോ അതോ നിരപരാധിയാണോന്നും നമുക്കറിയില്ല. പോലീസുകാർക്ക് പരാതി കിട്ടി, അവർ പരാതി സ്വീകരിച്ചു, കേസെടുത്തു. പക്ഷേ vedan ഓൺ the സ്പോട്ടിൽ മുങ്ങുകയും ചെയ്തു. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വേടനെ സംശയിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ ഒരു കാര്യം നമുക്കറിയാം, സ്ത്രീ പീഡന കേസാണ്. ഒരുപക്ഷെ ഒളിവിൽ പോയില്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജാമ്യം കിട്ടാനൊക്കെ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒളിവിൽ പോയത്. ഒളിവിൽ പോയിട്ട് ഒരുപക്ഷെ മുൻകൂർ ജാമ്യത്തിനൊക്കെ ശ്രമിക്കാൻ വേണ്ടിയുള്ളൊരു ഇതായിരിക്കാം ഒരു പക്ഷേ. എന്തോ ആവട്ടെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ vedan ഒളിവിലാണ്. വേടനെതിരെ ഒരു യുവ ഡോക്ടർ പീഡന കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് എന്താണെന്ന് അറിയണമെങ്കിൽ എന്റെ വീഡിയോയുടെ താഴെ ഒരു പ്ലേ ചിഹ്നം കാണാം. ആ പ്ലേ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത വീഡിയോ കാണാം. Okay guys, bye.